500 പേർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകിയാൽ അത് 50 കോടി രൂപയാണ്. ഒരു 5000 പേർ ബാധിതരായ മനുഷ്യരായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓരോരുത്തർക്ക് 10 കോടി അല്ല 10 ലക്ഷം വീതം നമ്മൾ വിനിയോഗിക്കുകയാണെങ്കിൽ അത് 500 കോടിയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു 1000 കോടിയോ 500 കോടിയോ 700 കോടിയോ ഒക്കെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ സമാഹരിക്കാൻ ഒരു പാടുമില്ല എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ പ്രസ്താവ്യമാണ്. ഇത്തരത്തിലുള്ള 100 പേർക്കുള്ള ഭൂമിയും 100 വീടും ഒക്കെ ഇതിൻ്റെ ഭാഗമാക്കി ഏകോപിപ്പിച്ചൊരു നയമുണ്ടാക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ സൈന്യത്തിൻ്റെ ആ ഒരു വാക്കുകളോ അല്ലെങ്കിൽ ഇൻഫർമേഷനോ ഉദ്ധരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, മരണപ്പെട്ടവരൊക്കെ മരിച്ചു കഴിഞ്ഞു, മണ്ണിനടിയിലൊന്നും ഇനി ആരും ജീവനോടെ ഉണ്ടാകാൻ ഇടയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് രാഷ്ട്രീയം നമ്മൾ മാറ്റിവെക്കുകയാണെങ്കിലും ചിലപ്പോഴൊക്കെ ചില രാഷ്ട്രീയം നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ ഹ്യൂം സെൻറ്റർ 19 മണിക്കൂർ മുമ്പ് വയനാട്ടിലെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും ഒക്കെ വിവരങ്ങൾ കൈമാറിയിട്ടും അതിനുതകുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയുടെ നിയമനത്തെ ചൊല്ലി തന്നെ വലിയ തോതിലുള്ള കോലാഹലങ്ങളും വിവാദങ്ങളും ഉണ്ട്. അതൊക്കെ പിൻവാതിൽ നിയമനമാണ് എന്ന ആരോപണമുണ്ട്. ഓഖി ദുരന്തകാലത്തും ഈ ദുരന്തത്തിലുടനീളം അദ്ദേഹത്തിൻ്റെയൊക്കെ ഇടപെടലുകൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ IASകാരോടൊക്കെ അതല്ലാത്ത ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറിയൊക്കെ ഓർഡറുകൾ പാസ്സാക്കുമ്പോൾ അവർക്കിടയിലൊക്കെ ഉണ്ടാകുന്ന ചില സമരസപ്പെട്ട് പോലകളെക്കുറിച്ച് നമുക്ക് ചിന്തകൾ വേണം. അതുപോലെ തന്നെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനകളെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സർക്കാർ ഈ അവസരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാളുടെയും സഹായമില്ലാതെ മലയാളികളും മലയാളികളായ കൂട്ടായ്മകളും നമ്മുടെ പ്രവാസികളും ഒക്കെ ചേർന്നാൽ തന്നെ സമ്പൂർണ്ണമായിട്ടൊരു പുനരധിവാസം ഈ പ്രദേശത്ത് സാധ്യമാണ്. അതുകൊണ്ട് അതിനുള്ള പരമാവധി ചേർത്ത് പിടിക്കൽ വേണം. അതിന് പകരം ഇപ്പോൾ കല്യാണ വീട്ടിൽ പോയാൽ വരനാവണം, മരണ വീട്ടിൽ പോയാൽ ജഡമാകണം, പള്ളിയിൽ പോയാൽ അച്ഛനോ അല്ലെങ്കിൽ ഖത്തീബോ ആവണം, അമ്പലത്തിൽ പോയാൽ പുരോഹിതനാവണം എന്ന മട്ടിലുള്ള ഈ സ്വയം പ്രഖ്യാപിത അവരോധിക്കലൊക്കെ ഒന്ന് കുറക്കുകയോ അതിനുള്ള മാർഗമോ വേദിയോ അല്ല ഇത് എന്ന് മനസ്സിലാക്കുകയോ ചെയ്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളും മന്ത്രിമാരും ഒക്കെ പെരുമാറണം. ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലൊക്കെ പെരുമാറിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത് ആർക്കും സ്കോർ ചെയ്യാനുള്ള ഇടമല്ല, രാഷ്ട്രീയം പറയാനുള്ള ഇടമല്ല എന്ന് പറയുന്നത് വിമർശനം ഭയന്നിട്ടാണെങ്കിൽ സ്കോർ ചെയ്യാനുള്ള ഇടമല്ല എന്നതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ചേർത്ത് പിടിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രദേശങ്ങളിൽ, ഈ മേപ്പാടിയുടെ പരിസരങ്ങളിൽ നമുക്ക് ഇന്ത്യക്ക് തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു പുനരധിവാസ പദ്ധതി അവിടെ ആവിഷ്കരിക്കാൻ കഴിയും. അത് നമുക്ക് നടപ്പിലാക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നൊരു മനസ്സുകൂടി അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അജിംസ്.
ശരി.